ഞങ്ങൾ ഇവിടെയാണ് ഡിന്നർ കഴിച്ചത്. അവിടെയൊക്കെ ഞങ്ങൾ അച്ചായൻസ് ബീഫ് കറിയും പിന്നെ ആവോലി പൊള്ളിച്ചതും നൂൽ പൊറോട്ടയാണ് കഴിച്ചത്.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവുകയാണ്, എറണാകുളത്തിന് പോണയാണ്. അപ്പം എറണാകുളത്ത് പുതിയ iha ബുട്ടിക്ക് വന്നിട്ടുണ്ട്. iha ബുട്ടിക്ക് പോകാനായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. അപ്പം ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് ഷോപ്പിങ്ങിന് പോണത് ഇപ്പോൾ iha ബുട്ടിക്കിലേക്കാണ്.
ഇതാണ് മക്കളെ iha designs കൊച്ചിയിലുള്ളത്. ഭയങ്കര തിരക്കാണ് ഇവിടെ.
ഇപ്പം ഞാൻ ഇഹയുടെ ഉള്ളിലേക്ക് കയറുവാണതേ. നല്ല തിരക്കാട്ടോ. എല്ലാവരും കുർത്തകൾ, ചുരിദാർ സെറ്റ് എല്ലാം, ഫ്രോക്കുകളെല്ലാം എടുക്കണതിൻ്റെ ഭയങ്കര ഒരു തിരക്കാണ് ഇവിടെ കാണുന്നത്. കുർത്തകളുടെയും ഫ്രോക്കുകളുടെയും എല്ലാം വലിയൊരു ശേഖരം തന്നെ ഉണ്ട് ഇവിടെ. ഞാൻ ദേ നോക്കി നോക്കി നടക്കുവാണ്. എല്ലാം നോക്കിയിട്ട് വേണം ഒന്ന് സെലക്ട് ചെയ്തിട്ട് നോക്കാൻ. ട്രയൽ ട്രയൽ റൂമിലാണെങ്കിൽ ഭയങ്കര ക്യൂ ആണ് ഇവിടെ. എന്തായാലും ഇത് വലിയൊരു വിജയമായിട്ടുണ്ട് ഈ iha ബുട്ടിക്ക് എറണാകുളത്ത് കിട്ടിയത്.
ഞങ്ങൾ ഒരു കണക്കിന് ഷോപ്പിംഗ് ചെയ്തിട്ട് തിരിച്ച് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ബില്ലടിക്കാനൊക്കെ ഒത്തിരി സമയമെടുത്തു. ശരവണ ഭവനിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോവാ. നല്ല രസമാണല്ലോ ഇതിൻ്റെ അകത്ത് കാണാനൊക്കെ. നല്ല തൂശനിലയൊക്കെ ഇട്ട് പച്ചക്കറി ഊണാണ്. ഓക്കെ,
അങ്ങനെ ഉച്ചയൂണൊക്കെ അടിപൊളിയായി. ഇനിയിപ്പോൾ പുതിയ ജയലക്ഷ്മിയിലേക്കാണ് ഞങ്ങൾ പോണത്. പുതിയ ജയലക്ഷ്മി ഇതേ ഇതാണ് ഈ കാണുന്നത്. ഇവിടെയും നല്ല തിരക്ക് തന്നെയാണ്.
പാലാരിവട്ടം ബൈപ്പാസിൻ്റെ അടുത്തുള്ള പുതിയ ജയലക്ഷ്മിയാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പുതിയ ജയലക്ഷ്മിയാണിത്.
അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളിനി പോവുകയാണ് വീട്ടിലേക്ക്. പോണ വഴിക്ക് കോലഞ്ചേരിയിൽ നിന്ന് ഡിന്നർ കഴിക്കാമെന്ന് ഓർത്തുകൊണ്ടായിരിക്കണേ.
ദേ ഇവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഞങ്ങൾ ഡിന്നർ കഴിച്ചത് ഇവിടെയാണ്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇവിടെ അച്ചായൻസ് ബീഫും പിന്നെ ആ, മീൻ പൊള്ളിച്ചതും ആ, നൂൽ പൊറോട്ടയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത് കോലഞ്ചേരിയിലുള്ള നല്ലൊരു ഹോട്ടലാണ്.
ഇതാണ് നൂൽ പൊറോട്ട, അച്ചായൻസ് ബീഫ് കറി, ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. പിന്നെ ആവോലി പൊള്ളിച്ചത്, നല്ല ആവി പറക്കുന്ന ആവോലി പൊള്ളിച്ചത് ഇലയിലൊക്കെ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷാണിത് ആവോലി. നൂൽ പൊറോട്ടയും നല്ല അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നൂൽ പൊറോട്ടയും അച്ചായൻസ് ബീഫ് കറിയും ആവോലി പൊള്ളിച്ചതെല്ലാമായിട്ട് ഒരു അടിപൊളി ഡിന്നറായിരുന്നു. ഇത്രയും നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡൊന്നും നമ്മുടെ ന്യൂജേഴ്സിയിലൊന്നും കിട്ടുമൊന്നുമില്ല. ഇവിടെ വരുമ്പോഴെങ്ങനെയുള്ള നല്ല ഫുഡുകളൊക്കെയാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതും ഫ്രഷായിട്ടുള്ള മീനൊക്കെയാണല്ലോ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. Thank you for watching.